എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
ഹായ് മാലിനി, പണ്ടാറടങ്ങാൻ നീ അവളോ അഴക്.
അന്നോടാ പൊന്ന, അതെ നമുക്ക് welcome ചെയ്യാം പാവങ്ങളുടെ ചായൻ, കോട്ടയത്തിന്റെ പൊന്നാമന അച്ചായൻ.
സന്തോഷായി, നല്ല സന്തോഷായി. നീ വാ.
കോട്ടയത്തുള്ള ഏതൊരു കോളേജിൽ പഠിക്കുന്ന കൊച്ചിന് സ്പോൺസർഷിപ്പ് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ സ്പോൺസർഷിപ്പ് കൊടുത്തതിനെ തുടർന്ന് രാത്രിയിലാകുമ്പോൾ അച്ചായന്റെ കുട്ടിക്കുറുമ്പുകളാണ്. കുട്ടിക്കുറുമ്പുകൾ ചെയ്യാത്ത ആൾക്കാരില്ല, എല്ലാവരും ജീവിതത്തിൽ കുട്ടിക്കുറുമ്പുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കുട്ടിക്കുറുമ്പുകൾ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കറിയത്തില്ല.
എല്ലാം പുതിയ ഫാഷനാണ് സാർ.
ഇതും പുതിയ ഫാഷനാണോ?
നീ ഭസ്മമായി പോകൂടാ, നീ നശിച്ചു പോകൂടാ.
നമുക്കതൊന്നോട്ടെ കേൾക്കാം.
ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
അമ്പഴപ്പൂ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സംഭവിക്കുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ഏറ്റവും നല്ല കേരള ഫുഡ് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല കേരള ഫുഡ് കിട്ടണമെങ്കിൽ I think you need go outside. Dubai പോകണം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകണം. ഏറ്റവും നല്ല കേരള ഫുഡ് കിട്ടണമെങ്കിൽ ഇവിടെ പുറത്തിറങ്ങി ഒരു നൂറ് ഹോട്ടൽ എടുത്താൽ അതിനകത്ത് എൺപതും മന്തിയും കുഴിമന്തിയും അൽഫാമും ബിരി- ഷവായി അങ്ങനെ സാധനങ്ങളൊക്കെ
ബിരിയാണി, കുന്തി, മഴിമന്തി, ബിരിയാണി.
കുന്തി മഴിമന്തി കുഴിയാണി, അത് ഭയങ്കര രുചിയുള്ള ഒരു വിഭവമാണ്. സുജിത്തേട്ടന്റെ വൈഫാണ്, പാവമാണ് രണ്ടുപേരും.
ആയിരിക്കില്ലേ? ഏറ്റവും
നിന്ന് ആടിയേ പറ്റൂ. സിനിമാ നടനായിരുന്നെങ്കിൽ ആരെങ്കിലും വന്ന് എടുത്തോണ്ട് പോയേനെ മാറാന്ന് പറഞ്ഞ്. ഇത് വോട്ടാ നിൽക്കുന്ന ഓരോന്നും.
ദാ വിക്കിട്ടൊക്കെ മൈരേ, നിനക്ക് കുറച്ച് മാന്യമായി നടക്കാൻ മേലേ? നാരി, നാളെ ഞാൻ വെട്ടാൻ വരും നിന്നെ.
എടാ എടാ ചിങ് ചിങ് ചിങ്പലയാടി.